വെളിച്ചെണ്ണ വില പിടിച്ചു നിർത്താനുള്ള സർക്കാർ ഇടപെടലുകൾ ഫലം കണ്ടു. പൊതുവിപണിയിൽ വെളിച്ചെണ്ണ വില കുറയുന്നു. റേഷൻ കട വഴി സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ നൽകുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ കൂടുതൽ സ്റ്റോക്കുകൾ എത്തിത്തുടങ്ങിയെന്ന് സപ്ലൈകോ മാനേജർ രമേശ് പറഞ്ഞു.
നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും ഇവിടെ ഉണ്ടായിരുന്നു. വെളിച്ചെണ്ണയുടെ വില കൂടിയതനുസരിച്ചാണ് ഇടയ്ക്ക് വെച്ച് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. പക്ഷേ വെളിച്ചെണ്ണ ഇപ്പം മന്ത്രിയുടെ ഇടപെടലുകൊണ്ട് എല്ലായിടത്തു നിന്നും വെളിച്ചെണ്ണ വരുത്തുകയും വെളിച്ചെണ്ണ നല്ല രീതിയിൽ വില കുറച്ച് ഇപ്പം നാല് ദിവസമായി ഇവിടെ വന്നിട്ട് വരുമെന്ന് പറഞ്ഞാൽ അന്ന് തന്നെ വരിക വരുത്താൻ പറ്റിയിട്ടുണ്ട്. പിന്നീടാണ് വരുമെന്ന് പറഞ്ഞത്. എന്നാലും നേരത്തെ തന്നെ ഒരു നാല് ദിവസം മുന്നേ തന്നെ വെളിച്ചെണ്ണ എത്തുകയും ഈ വെളിച്ചെണ്ണ നല്ല വില കുറച്ച് കൊടുക്കുകയും പൊതുവിപണിയിൽ വെളിച്ചെണ്ണയുടെ വില കുറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മുമ്പത്തേനേക്കാളും നല്ല കുറഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രൂപ വെളിച്ചെണ്ണ വരെ ഇടയ്ക്ക് അഞ്ഞൂറിന് മുകളിൽ പോയിരുന്ന വെളിച്ചെണ്ണ ഇപ്പം വന്ന് നാനൂറ്റി പത്ത് നാനൂറ്റി ഇരുപതൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ വന്ന് സബ്സിഡി വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് ഇപ്പം സാധനം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ യഥേഷ്ടം കൊടുക്കുന്ന രീതിയിൽ ഒരു കാറിന് ഒന്ന് വെച്ചും പിന്നെ അല്ലാതെ ഈ വില കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി കേര വെളിച്ചെണ്ണ വില കുറച്ച് നാനൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്കും കൊടുക്കാനുള്ള സംവിധാനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി സുലേഖ ശശികുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സുലേഖ, നമുക്കറിയാം പൊതുവിപണിയിൽ വെളിച്ചെണ്ണ വില അഞ്ഞൂറ്റി മുപ്പത് രൂപ വരെയായി. തമിഴ്നാട്ടിൽ നിന്നുള്ള കൊപ്രയുടെ കുറവ്, കൊപ്ര വന്നത് കുറഞ്ഞത്, അതോടൊപ്പം തന്നെ അവിടുത്തെ കാലാവസ്ഥ അടക്കമുള്ള കാര്യങ്ങൾ വെളിച്ചെണ്ണ വില കൂടുന്നതിന് ബാധിക്കുകയും ചെയ്തു. ഇപ്പോൾ എന്തായാലും പൊതുവിപണിയിൽ അടക്കം വില കുറയുന്ന സാഹചര്യം, സർക്കാരിൻ്റെ ഇടപെടൽ ഫലം കണ്ടിരിക്കുന്നു. അഞ്ഞൂറ്റി മുപ്പതിൽ നിന്ന് നാനൂറ്റി ഇരുപതിലേക്ക് പൊതുവിപണിയിൽ വെളിച്ചെണ്ണ വില എത്തുന്നു. സർക്കാർ സബ്സിഡിയോടുകൂടി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് നൽകുകയും ചെയ്തു. ഇനിയും വില കുറയും. എന്താണ് സപ്ലൈകോ പറയുന്ന കൂടുതൽ കാര്യങ്ങൾ?
തീർച്ചയായിട്ടും സിജു, ഇത്തരത്തിൽ വെളിച്ചെണ്ണയുടെ വില കുറയുന്നൊരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ കിഴക്കേക്കോട്ടയിലെ പീപ്പിൾസ് ബസാറിലാണ്. ഇവിടെ പതിനൊന്ന് മണിയാകുന്ന സമയത്ത് തന്നെ വലിയ തിരക്കാണ്, ജനങ്ങളുടെ വലിയ തിരക്കാണ് ഈ ഔട്ട്ലെറ്റിൽ, സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിൽ ഉള്ളത് എന്നുള്ളത് തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കണ്ട നോക്കിയാൽ മനസ്സിലാകും. ഇത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ വിളി വെളിച്ചെണ്ണ പാക്കറ്റുകൾ പൊട്ടിക്കാൻ വെച്ചതുണ്ട്. നേരത്തെ നമ്മൾ വരുന്ന സമയത്ത് ഈ റാക്കിലേക്ക് വെളിച്ചെണ്ണ കയറ്റി വെക്കുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വെളിച്ചെണ്ണ വെളിച്ചെണ്ണകളൊക്കെ തന്നെയും ഇവിടെ എടുത്തു വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ എണ്ണ പാക്കറ്റുകളൊക്കെ തന്നെയും തീരുന്ന എടുത്ത് ഈ ആളുകളൊക്കെ തന്നെയും എടുത്തു പോകുന്ന സാഹചര്യം, ഈ റാക്കിൽ വെച്ച വെളിച്ചെണ്ണ പാക്കറ്റുകളൊക്കെ തന്നെയും വിറ്റ് എടുത്ത് ഈ ആളുകളൊക്കെ തന്നെയും എടുത്തു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതാണ് ശബരി കോക്കനട്ട് ഓയിൽ ഒരു ലിറ്ററിന്റെ പാക്ക്. ഇത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് സബ്സിഡി നിരക്കോടെ സപ്ലൈകോയിൽ വിൽക്കുന്നത്. അതിന് ഇതൊരു റേഷൻ കാർഡിന് ഒരു പാക്കറ്റ് എന്ന നിലയിലാണ് സബ്സിഡി നിരക്കിൽ ഇത് നൽകുന്നത്. അതിനൊപ്പം തന്നെ സബ്സിഡി അല്ലാത്ത തരത്തിൽ, അതായത് ഈ ഒരു കാർഡിന് ഒരു ഒരു പാക്കറ്റ് എന്ന നിരക്കിൽ സബ്സിഡി നൽകുമ്പോൾ അതിൽ കൂടുതൽ ഒരു പാക്കറ്റിൽ കൂടുതൽ വേണമെങ്കിൽ ഇരുന്നൂറ്റി ക്ഷമിക്കണം നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് ഇത്തരത്തിൽ സപ്ലൈകോയിൽ നിന്ന് ഈടാക്കുന്ന വില എന്ന് പറഞ്ഞത്. ഇത്തരത്തിൽ ഒരു ലിറ്ററിന് പുറമെ അര ലിറ്റർ പാക്കും സപ്ലൈകോയിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള തിരക്ക് തന്നെ ഇവിടെ കാണാമെന്ന് കാണാമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനൊപ്പം തന്നെ സിജു പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ തമിഴ്നാട്ടിൽ നിന്നാണ് ഈ വെളിച്ചെണ്ണയ്ക്കുള്ള കൊപ്രകളൊക്കെ തന്നെയും കേരളത്തിലേക്ക് കൂടുതലായും എത്തുന്നത്. ഈ വെളിച്ചെണ്ണ വില കൂടുന്ന സാഹചര്യത്തിൽ അത് കരിഞ്ചന്തയിൽ വിൽക്കുന്ന സാഹചര്യം, അത് പിടിച്ചു വെക്കുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വെളിച്ചെണ്ണ വില കൂടുന്നൊരു സാഹചര്യത്തിലാണ് അത്തരം നടപടികളൊക്കെ തന്നെയും ഉണ്ടായത്. അവിടുത്തെ കാലാവസ്ഥയൊക്കെ തന്നെയും ഇത്തരത്തിൽ കൊപ്രയിൽ കൊപ്ര ഇവിടെ കേരളത്തിലേക്ക് എത്തിക്കു എത്താനുള്ളൊരു ബുദ്ധിമുട്ട് ഈ കാലാവസ്ഥ കാരണമുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് വെളിച്ചെണ്ണ വില പൊതുവിപണിയിൽ വലിയ തോതിൽ ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതിനെ പിടിച്ചു കെട്ടാനാണ് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു നടപടികളിലേക്ക് കടന്നത്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കിയിരുന്നു, സപ്ലൈകോ വഴി ഇത്തരത്തിൽ വെളിച്ചെണ്ണ ജനങ്ങളിലേക്ക് എത്തിക്കും, വെളിച്ചെണ്ണ കുറഞ്ഞ വിലയിൽ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കും, അത് അത് കാരണം പൊതുവിപണിയിലെ എണ്ണ വിലയും കുറയുമെന്നുള്ളൊരു കാര്യം മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കിയിരുന്നു. ആ നടപടി തന്നെയാണ് ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ന് ഇന്ന് മുതൽ സ്റ്റോക്കുകൾ കൂടുതൽ സ്റ്റോക്കുകൾ സപ്ലൈകോ ഔട്ട്ലെറ്റിലേക്ക് എത്തിക്കുമെന്നതാണ് മന്ത്രി പറഞ്ഞതെങ്കിൽ നമ്മൾ ഇവിടുത്തെ പീപ്പിൾസ് ബസാറിലെ മാനേജറോട് സംസാരിച്ചത് പ്രകാരം നാല് ദിവസം മുൻപ് തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ എണ്ണ പാക്കറ്റുകൾ, എണ്ണയുടെ സ്റ്റോക്കുകളൊക്കെ തന്നെയും കൂടുതലായും ഔട്ട്ലെറ്റുകളിലേക്ക് എത്തി എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വെളിച്ചെണ്ണ വില അത് പിടിച്ചു നിർത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ, അത്തരത്തിലുള്ള ഇടപെടൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. പ്രത്യേകിച്ച് ഈ ഓണക്കാലമൊക്കെ തന്നെയും വരുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ഇടപെടൽ തന്നെ ഈ വെളിച്ചെണ്ണ വില നിയന്ത്രണവുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇത്രയും സ്റ്റോക്കുകൾ വെളിച്ചെണ്ണയുടെ, ശബരി എണ്ണയുടെ വലിയ സ്റ്റോക്കുകൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതൊക്കെ തന്നെയും പൊട്ടിക്കാനുള്ളതാണ്. ഇതിന് പുറമെ ഗോഡൌണിലും ഇതിൽ കൂടുതൽ സ്റ്റോക്കുകൾ ഉണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ മാനേജറോട് സംസാരിച്ച പ്രകാരമാണ് ഇത് പറയുന്നത്. ഈ ഗോഡൌണിലും ഇതേപോലെ തന്നെ ഈ ശബരി എണ്ണയുടെ പാക്കറ്റുകളുണ്ട്. അത് ഇത് തീരുന്ന പക്ഷം ഈ റാക്കുകളിൽ നിറച്ച പാക്കറ്റുകൾക്ക് പുറമെ അത് ഈ നിറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ സ്റ്റോക്കുകളൊക്കെ തന്നെയും ഉള്ളത് എന്നത് തന്നെയാണ്. എന്തായാലും വലിയ തിരക്ക് തന്നെ ഈ സപ്ലൈകോ ഔട്ട്ലെറ്റുകളുണ്ട്.
സുലേഖ, ഏതായാലും നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് സർക്കാർ ഇടപെടൽ എന്ന് പറയുമ്പോൾ അത് വ്യക്തമായി പറയേണ്ട കാര്യമുണ്ട്.
അതിനൊപ്പം തന്നെ ഈ വെളിച്ചെണ്ണയ്ക്ക് മാത്രമായി എത്തുന്നവരും ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
പൊതുവിപണിയിൽ അഞ്ഞൂറ്റി മുപ്പത് രൂപയായിരുന്ന വെളിച്ചെണ്ണ വില അതിപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയായി കുറഞ്ഞു. സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിലൂടെ, കൺസ്യൂമർ ഫെഡിൻ്റെ ഔട്ട്ലെറ്റുകളിലൂടെ, റേഷൻ കടകളിലൂടെ ആ വിലയ്ക്ക് ലഭിക്കുകയും ചെയ്യുന്നു. അതായത് ഇരുന്നൂറ് രൂപയ്ക്കടുത്ത് വില കുറയാൻ ഇടയാക്കിയിട്ടുണ്ട് സർക്കാരിൻ്റെ ഇടപെടൽ. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള കൊപ്രയുടെ വരവ് കുറഞ്ഞതാണ് വില വർധനയ്ക്ക് ഇടയാക്കിയത്. ഈ സംസ്ഥാന സർക്കാർ പൊതുവിപണിയിൽ ഇടപെട്ടതോടെ, സബ്സിഡി നിരക്കിൽ നൽകാൻ നൽ തീരുമാനിച്ചതോടെ തമിഴ്നാട്ടിലെ കൊപ്രയുടെ കൂടി വില കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. സ്വാഭാവികമായും ഇത്തരത്തിൽ കരിഞ്ചന്തയ്ക്കുള്ള സാധ്യത ഉണ്ടായിരുന്നു, പൂഴ്ത്തിവെപ്പിനുള്ള സാധ്യത ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ എണ്ണ കച്ചവടക്കാർ, കൊപ്ര കച്ചവടക്കാർ വലിയ തരത്തിലുള്ള ഒരു ലാഭം കണ്ടിരുന്നു ഈ ഈ കാലയളവിൽ. പക്ഷേ അവർക്കും കൂടി വലിയ തിരിച്ചടി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അവർ തന്നെ നിർബന്ധിതരായി തീരുകയാണ് കൊപ്രയുടെ വില കുറയ്ക്കാൻ.
തീർച്ചയായിട്ടും സിജു, അത് തന്നെയാണ്. ഇത്തരത്തിൽ അവർ നിർബന്ധിതമാകുന്നു. സർക്കാർ ഇത്തരത്തിലുള്ള വലിയ ഇടപെടൽ ഈ വിപണിയിൽ വെളിച്ചെണ്ണ വിലയുമായി ബന്ധപ്പെട്ട വിപണിയിൽ നടത്തുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ വലിയൊരു പ്രതിസന്ധിയിലേക്ക് അവർ പോകുന്നു. ഈ പൂഴ്ത്തി വെക്ക പൂഴ്ത്തിവെപ്പൊക്കെ തന്നെയും നിർത്തലാക്കേണ്ട സാഹചര്യം, അവർക്ക് കൂടി ഈ കൊപ്ര വില കുറയ്ക്കേണ്ട സാഹചര്യം, എണ്ണ വില കുറയ്ക്കേണ്ട സാഹചര്യം എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വലിയ രീതിയിൽ തന്നെ ഈ വെളിച്ചെണ്ണ വില വർധനവിൽ അത് നിയന്ത്രിക്കാൻ വേണ്ടി വലിയ ഇടപെടലാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നത്. നേരത്തെ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ വെളിച്ചെണ്ണ വില എത്തുന്ന ഒരു സാഹചര്യം, അഞ്ഞൂറ്റി ഇരുപതിന് മുകളിലൊക്കെ തന്നെയും വെളിച്ചെണ്ണ വില എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ സപ്ലൈകോ വഴി ഒരു ലിറ്റർ സബ്സിഡി നിരക്കിൽ ഒരു ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് സപ്ലൈകോ വഴി നൽകുന്നത്, ഒരു പാക്കറ്റ് ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് നൽകുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഇടപെടൽ തന്നെ സർക്കാർ നടത്തുന്നു. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ, ജനങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാത്ത തരത്തിൽ ഈ വെളിച്ചെണ്ണ വില അത് ഉണ്ടാക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള കൊപ്ര വില കൊപ്രയുടെ വരവ് അത് കുറഞ്ഞിരുന്നു ഒരു ഘട്ടത്തിൽ. ആ ഘട്ടത്തിൽ കൂടിയാണ് വെളിച്ചെണ്ണയ്ക്ക് പൊതുവിപണിയിൽ വലിയ രീതിയിലുള്ള വില വർധനവ് ഉണ്ടായത്. അത് തടയാനുള്ള നടപടികൾ, അതായത് ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സപ്ലൈകോയും ഒപ്പം കൺസ്യൂമർ ഫെഡ് വഴിയും ഇത്തരത്തിൽ എണ്ണ
സുലേഖ, നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഏകദേശം ആദ്യഘട്ടത്തിൽ നാൽപ്പത് ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ എത്തിയിട്ടുണ്ട്. ആദ്യഘട്ടമാണ്. ഓണത്തിന് മുൻപായി കൂടുതൽ ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണകൾ അവിടെ എത്തിച്ചേരും, ഈ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ എത്തിച്ചേരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ മറ്റൊരു ആശ്വാസകരമായ വാർത്ത, കർണാടകത്തിൽ തേങ്ങ ഈ നാളികേര ഉൽപ്പാദനം കൂടിയത് വലിയ തരത്തിൽ ആശ്വാസമാകുന്നുണ്ട്. അവിടെ നിന്നും കൊപ്ര എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വെളിച്ചെണ്ണ വില കുറയാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. നിലവിൽ എടുത്തു പറയേണ്ടത്, ഊന്നി പറയേണ്ടത് സർക്കാർ നടത്തിയ ഇടപെടൽ തന്നെയാണ്. നേരത്തെ കരിഞ്ചന്തയ്ക്കും പൂഴ്ത്തിവെപ്പിനും ഒരു സാധ്യത ഉയർന്നു വന്നിരുന്നു. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് സർക്കാരും അതോടൊപ്പം തന്നെ കമ്പനികളടക്കം ഈ മൊത്തക്കച്ചവടക്കാരെ ഒഴിവാക്കിക്കൊണ്ട് കൊപ്ര സംഭരിക്കുന്ന തരത്തിലേക്ക് തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ സപ്ലൈകോ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് കൊപ്ര സംഭരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഊന്നി പറയേണ്ട കാര്യം ഒന്നുകൂടി അത് തന്നെയാണ്, സർക്കാർ ഇടപെടലിലൂടെ വലിയ തരത്തിലൊരു ആശ്വാസം ഓണക്കാലത്ത് ജനങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. ഇനിയും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ എല്ലാ സപ്ലൈകോടെ അതോടൊപ്പം തന്നെ കൺസ്യൂമർ ഫെഡിൻ്റെ റേഷൻ കടകളിലൊക്കെ തന്നെ ആവശ്യത്തിനുള്ള എണ്ണ ഇപ്പോൾ നിലവിൽ കരുതലുണ്ടോ? വെളിച്ചെണ്ണ നിലവിൽ കരുതുന്ന തരത്തിലുണ്ടോ? ഉപഭോക്താക്കൾക്ക് ആവശ്യമായ പര്യാപ്തമായ തരത്തിലേക്ക് ഒരു സ്റ്റോക്ക് ഉണ്ടോ നിലവിൽ?
സിജു, തീർച്ചയായും ഇത്തരത്തിൽ കർണാടകവും തമിഴ്നാടുമാണ് ഇത്തരത്തിൽ കേരളത്തിലേക്ക് ആവശ്യമായ കൊപ്ര നൽകുന്നത്. ഈ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന തേങ്ങ കൊപ്രയ്ക്ക് പുറമെയാണ് ഇത്തരത്തിൽ കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കൊപ്ര എത്തിച്ച എണ്ണ ആക്കി മാറ്റുന്നൊരു സാഹചര്യമുള്ളത്. എന്തായാലും സിജു ചോദിച്ചതുപോലെ ഇത്തരത്തിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇത്രയും പാക്കറ്റുകൾ ഇവിടെ ഈ ഒരു ഇതിനകത്ത് മാത്രം, ഈ സ്റ്റോളിനകത്ത് മാത്രം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത് ഈ ഈ റാക്കിന് ചുറ്റും വെച്ചതാണ്. അതിന് പുറമെ ഇത്തരത്തിൽ ഗോഡൌണിൽ ഇതിലധികം പാക്കറ്റുകൾ, ഇതിലധികം സ്റ്റോക്കുകൾ ഉണ്ട് എന്നതാണ് നമുക്ക് ഇവിടുത്തെ മാനേജറിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഇവിടുത്തെ ഈ സ്റ്റോറിലെ മാത്രം കാര്യമാണ്. ഈ നാൽപ്പത് ലക്ഷത്തിലധികം എണ്ണകൾ, നാൽപ്പത് ലക്ഷത്തിലധികം സ്റ്റോക്കുകൾ, എണ്ണയുടെ സ്റ്റോക്കുകൾ ഔട്ട്ലെറ്റിൽ എത്തിക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിൽ വിവിധ ഔട്ട്ലെറ്റുകൾ ഒരു ബുദ്ധിമുട്ടും എണ്ണയെ സംബന്ധിച്ച് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്നുള്ള ഒരു കാര്യമാണ്.
സുലേഖ നേരത്തെ പറഞ്ഞ പോലെ സുലേഖ നിൽക്കുന്ന ഔട്ട്ലെറ്റിൽ ഇപ്പോൾ അവിടെ വലിയ തിരക്ക് കാണാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ kairali news വാർത്തയെ തുടർന്ന് അവിടെ കൂടുതൽ ആളുകൾ എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വലിയ തരത്തിൽ വില കൂടുതലായിരുന്നു വെളിച്ചെണ്ണയ്ക്ക്. അഞ്ഞൂറ്റി മുപ്പതിൽ നിന്ന് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് വെളിച്ചെണ്ണ നൽകുന്നു. കേരളത്തിലെ എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളും ഇത്തരത്തിൽ വെളിച്ചെണ്ണ ലഭ്യമാണ്. സുലേഖ നിൽക്കുന്ന ഈസ്റ്റ് ഫോർട്ടിലെ സപ്ലൈകോ ഔട്ട്ലെറ്റിലാണെന്ന് തോന്നുന്നു. അവിടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല ഇപ്പോൾ നിലവിൽ, അല്ലേ?
സിജു, എന്തായാലും പതിനൊന്ന് മണിക്കുള്ള തിരക്ക് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഈ സ്റ്റോക്കുകളൊക്കെ തന്നെയും ഉണ്ട് എന്നുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം തന്നെ ഈ ജനങ്ങളൊക്കെ തന്നെയും അറിഞ്ഞിരുന്നു, മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിരുന്നു. അതിന് പിന്നാലെ ഇവിടേക്ക് എത്തുന്ന ആളുകളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ആളുകൾ തന്നെ ഈ ഔട്ട്ലെറ്റിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ എണ്ണ എണ്ണ വില മാത്രമല്ല, മറ്റ് സാധനങ്ങളൊക്കെ തന്നെയും സബ്സിഡി നിരക്കിൽ ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നത് ആശ്വാസകരമെന്നത് തന്നെയാണ് ജനങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഈ എണ്ണ വില അത് ഇന്നു മുതലാണ് കൂടുതൽ സ്റ്റോക്കുകൾ ഈ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് എത്തുമെന്നുള്ളൊരു കാര്യം മന്ത്രി പറഞ്ഞത്. അതിന് മുന്നേ തന്നെ, അതിന് നാല് ദിവസം മുന്നേ തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിൽ സ്റ്റോക്കുകളൊക്കെ തന്നെയും ഈ ഔട്ട്ലെറ്റുകളിലേക്ക് എത്തിയിരുന്നു. നിരക്കിൽ എണ്ണ വാങ്ങാൻ എത്തുന്നവരും ഇവരുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ്.
സുലേഖ, ഒരു ഒരു കാര്യം കൂടി. സുലേഖ, ഇപ്പം നിലവിൽ ശ്രീ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ ഒരാൾക്ക് ഒരു റേഷൻ കാർഡിന് ഇപ്പോൾ ഒരു ലിറ്റർ ആണോ നൽകുന്നത്?
നമ്മൾ
അത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ സബ്സിഡി നിരക്കിൽ. അല്ലാതെ കൂടുതൽ എണ്ണ വാങ്ങാം, അത് നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാകും. അങ്ങനെയാണോ? എത്ര ലിറ്റർ വരെ ഒരാൾക്ക് ഇപ്പോൾ ലഭ്യമാകും നിലവിൽ?
സിജു, ഒരു കാർഡിന് ഒരു ലിറ്റർ എന്ന രീതിയിലാണ് നൽകുന്നത്. ഈ ഒരു കാർഡിന് ഒരു ലിറ്റർ നൽകുന്ന സമയത്ത് അര ലിറ്റർ പാക്കറ്റുമുണ്ട്. ഒരു ലിറ്റർ കണക്കിന് ഒരു സബ്സിഡിക്ക്, അതായത് സബ്സിഡി നിരക്ക് ഒരു റേഷൻ കാർഡിനാണ്, അത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ്. അതൊരു ലിറ്ററിനാണ് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. അത് അര ലിറ്ററിനാകുന്ന സമയത്ത് നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് സബ്സിഡി നിരക്ക് വരുന്നത്. അതൊരു റേഷൻ കാർഡിനുള്ള ഒരു റേഷൻ കാർഡിനുള്ള സബ്സിഡി നിരക്കാണ്. സബ്സിഡി ഇതര വില എന്ന് പറയുന്നത് ഒരു ലിറ്ററിന് നാനൂറ്റി ഇരുപത്തി ഒൻപതും അര ലിറ്ററിന് ഇരുന്നൂറ്റി പത്തൊൻപത് രൂപയുമാണ്. ഇത് ഒരു റേഷൻ കാർഡിന് മാത്രം ലഭിക്കുന്ന തുകയാണ്. സബ്സിഡി എന്ന് പറയുന്നത് ഒരു റേഷൻ കാർഡിന് മാത്രമുള്ള തുകയാണ്.
ശരി, സുലേഖയാണ് തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. വെളിച്ചെണ്ണ ഉപഭോക്താക്കളെ വളരെ വേഗം തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് എത്തിച്ചേരൂ, വലിയ വിലക്കുറവിൽ അവിടെ ലഭിക്കുന്നുണ്ടെന്നാണ് തിരുവനന്തപുരത്ത് നിന്ന് സുലേഖ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്.